നമസ്തേ. srirudram ത്തിൻ്റെ ഒന്നാമത്തെ അനുവാകത്തിലെ അവസാനത്തെ മന്ത്രം നമുക്ക് തുടർന്ന് നോക്കാം. ഓം ശംഭവേ നമഃ. നമസ്തേ അസ്തു ഭഗവൻ വിശ്വേശ്വരായ മഹാദേവായ ത്രിയംബകായ. അത് കഴിഞ്ഞ് വരുന്ന വരികൾ നോക്കാം. ത്രിപുരാന്തകായ, ത്രിപുരാന്തകായ നമഃ. ത്രിപുര അന്തകായ നമഃ. ത്രിപുരങ്ങളുടെ അന്തകനായിക്കൊണ്ട് നമസ്കാരം. മൂന്ന് പുരങ്ങൾ, ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന്, മൂന്ന് പുരങ്ങളുടെയും നാശം വരുത്തിയവൻ, അന്ത്യം വരുത്തിയവന് ആയിക്കൊണ്ട് നമസ്കാരം. എന്തൊക്കെയാണ് മൂന്ന് പുരങ്ങൾ? ഒരു വലിയൊരു അസുരനുണ്ടായിരുന്നു, താരകാസുരൻ. ഈ താരകാസുരൻ്റെ മക്കളായിരുന്നു വിദ്യുന്മാലി, താരകാക്ഷൻ, കമലാക്ഷൻ. ഇവർ മൂന്നുപേരും തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിൽ നിന്നും വരം നേടി. വിചിത്രമായ വരമാണ് നേടിയത്. അതായത് അവർ അവർക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിൽ ചെയ് പണിത കൊട്ടാരം. ആ കൊട്ടാരം ഒരു പുരത്തിലായിരിക്കണം. ആ പുരം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം എന്നുള്ള വരമാണ് ചോദിച്ചത്. ഒരാൾ സ്വർണം കൊണ്ടുണ്ടാക്കിയ പുരത്തിനെ ആവശ്യപ്പെട്ടു, ഒരാൾ വെള്ളി കൊണ്ട്, ഒരാൾ ഇരുമ്പ് കൊണ്ട്. അപ്പം അങ്ങനെ ഈ മൂന്ന് താരകാസുരൻ്റെ മൂന്ന് പുത്രന്മാരും ആവശ്യപ്പെട്ടത് മൂന്ന് പുരങ്ങൾക്കാണ്. പുരങ്ങൾ. അപ്പം ആ പുരങ്ങൾ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് അപ്പം അപ്പം അന്ത്യം എപ്പോഴാണ് വരിക? മരണമില്ലാത്ത ആർക്കും ആർക്കും മരണമില്ലാത്ത ഒരു വരം ഭഗവാന് നൽകാൻ സാധിക്കില്ലല്ലോ. അത് കർമ്മസിദ്ധാന്തത്തിന് വിരുദ്ധമാണല്ലോ. അപ്പം ഇവർക്ക് എങ്ങനെ അന്ത്യം വരും? അപ്പം അവർ തന്നെ അതിന് ചോദിച്ചു അതിനുള്ള പ്രതിവിധി. അതായത് ഈ മൂന്ന് പുരങ്ങളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുമല്ലോ, ഗ്രഹങ്ങളെ പോലെ ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമല്ലോ, അതുപോലെ ഇവനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. ആയിരം വർഷമാകുമ്പോൾ ആയിരം വർഷത്തിൽ ഒരു പ്രാവശ്യം ഈ മൂന്ന് പുരങ്ങളും ഒരേ വരിയിൽ വരും, ഒരേ ലൈനിൽ വരും. ഒരേ ലൈനിൽ വരുമ്പോൾ ശിവനെ പോലെ ശക്തിശാലിയായിട്ടുള്ള ഉള്ള ഒരാൾക്ക് മാത്രമേ ഒറ്റ സമയത്ത് ഒറ്റ അടിക്ക് ഈ മൂന്ന് പുരങ്ങളെയും നശിപ്പിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു വരമാണ് അവരാവശ്യപ്പെട്ടത്. ഇപ്പം ശിവഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരും ഇവർ അഹങ്കാരികളായി തീർന്നു. ഭക്തന്മാരാണ് ശിവൻ്റെ, പക്ഷേ അവരുടെ ഈ അസുരന്മാരായ ഭക്തന്മാരെന്ന് പറയുമ്പോൾ വരം വാങ്ങിച്ചതിന് ശേഷം അഹങ്കാരം തലയ്ക്ക് പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? എന്ത് സംഭവിക്കും? സ്വയം മറന്നുപോയി, ഭഗവാനെ മറന്നുപോയി. നമ്മൾ തന്നെ വലിയ ആള്, നമ്മൾ ഭഗവാനേക്കാളിലും വലിയ ആളാണ്. എല്ലാവരെയും ദ്രോഹിക്കാൻ തുടങ്ങും, എല്ലാവരെയും കഷ്ടപ്പെടുത്താൻ തുടങ്ങുമ്പോൾ അപ്പോഴാണ് സാധുജനങ്ങളൊക്കെ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്തു? ആയിരം വർഷത്തിൽ ഒരിക്കൽ ഈ ഈ മൂന്ന് പുരങ്ങൾ ഒരുമിച്ച് വരുമല്ലോ. മൂന്ന് പുരങ്ങൾ ഒരുമിച്ച് വന്നപ്പോഴത്തേക്കും ശിവഭഗവാൻ ഒരമ്പെയ്ത് മൂന്ന് പുരങ്ങളെയും ഒറ്റയടിക്ക് ഒരേ സമയത്ത് നശിപ്പിച്ചു. അത് വലിയ കഥയാണ്. അതിന് വിഷ്ണു ഭഗവാൻ സഹായിച്ചു. വിഷ്ണു ഭഗവാനാണ് അമ്പായിട്ട് വന്നത് എന്ന്. അത്ര ശക്തിയായിട്ടുള്ള അമ്പ് രൂപേണ ഭഗവാൻ വന്ന് അങ്ങനെ അവരെ സംഹരിച്ചു എന്ന് പറയാം. അമ്പായിട്ട് വന്നോ അത് വില്ലായിട്ട് വന്നോ എന്ന് ഓർമ്മയില്ല. എന്തായാലും വിഷ്ണു ഭഗവാൻ അവരെ സഹായിച്ചു, ശിവനെ സഹായിച്ചു എന്ന്. പക്ഷേ ഇത് ഒരു കഥ മാത്രമല്ല, നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങൾ ശാസ്ത്രഗ്രന്ഥങ്ങളിലൊക്കെ വലിയ വലിയ സൂക്ഷ്മമായിട്ടുള്ള തത്വങ്ങൾ കഥാരൂപേണയാണല്ലോ അവതരിപ്പിക്കുന്നത്. അപ്പം ഇതിൻ്റെ പിന്നിലും തത്വമുണ്ട്. ഒരു ജീവൻ, ജീവന് മൂന്ന് പുരങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ് മൂന്ന് പുരങ്ങൾ? സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം ഉണ്ടല്ലോ. ആ മൂന്ന് പുരങ്ങൾ, ആ മൂന്ന് പുരങ്ങളിലും ഓരോ ഓരോ ജീവൻ്റെ പല പല തലങ്ങളാണല്ലോ വസിക്കുന്നത്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. അതിന് മൂന്ന് അവസ്ഥകളുണ്ട്: ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ. അപ്പം ഈ മൂന്ന് പുരങ്ങളും ഒരേ സമയത്ത് വരണം, അപ്പോഴേ ജീവത്വഭാവത്തിനെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മളെല്ലാവരും ജീവന്മാരല്ല, ജീവത്വഭാവത്തിൻ്റെ പിന്നിലിരിക്കുന്ന സാക്ഷിയായ ആ ശിവനാണ് ശരിക്കും ഉള്ള ഉണ്മ സ്വരൂപൻ. പക്ഷെ നമ്മൾ ഭ്രമിച്ചു പോയിരിക്കുന്നു നമ്മുടെ സ്വരൂപം അല്പമായിട്ടുള്ള ജീവൻ സ്വരൂപമാണ് എന്ന്. അപ്പം ഈ മൂന്ന് പുരങ്ങൾ ഒരുമിച്ച് എപ്പോഴാണ് വരിക? ധ്യാന സമയത്താണ്. ധ്യാന സമയത്ത് മനസ്സേകാഗ്രമായി സൂക്ഷ്മഭാവം പ്രാപിപ്പി പ്രാപിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു നമ്മൾ? മനന നിധിധ്യാസനത്തിലൂടെ ഞാൻ ഈ ശരീരമല്ല, ഞാൻ സ്ഥൂല ശരീരമല്ല, ഞാൻ സൂക്ഷ്മ ശരീരമല്ല, കാരണശരീരമല്ല, ഇതിനപ്പുറമുള്ള ആ സാക്ഷി ചൈതന്യ സ്വരൂപനാണ് എന്ന വിചാരം, ആ വിചാരത്തിൻ്റെ സൂക്ഷ്മതയിൽ എത്തി എത്തുമ്പോൾ അവിദ്യയെ ഭേദിച്ചുകൊണ്ട്, ഈ വിദ്യാവൃത്തി അവിദ്യയെ ഭേദിച്ചുകൊണ്ട് ഈ മൂന്ന് പുരങ്ങളെ നശിപ്പിക്കുന്നു. മൂന്ന് പുരങ്ങളിലുള്ള ഈ നമ്മൾ കഥയിൽ കണ്ടുവല്ലോ താരകാസുരൻ്റെ മൂന്ന് പുത്രന്മാർ, അതായത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ജീവത്വ ഭാവമാണ് എന്ന്. സ്വപ്ന ജാഗ്രത അവസ്ഥയിൽ അഭിമാനിയായിരിക്കുന്ന ജീവൻ, സ്വപ്നാവസ്ഥയിൽ അഭിമാനിയായിരിക്കുന്ന ജീവൻ, സുഷുപ്തി അവസ്ഥയിൽ അഭിമാനിയായിരിക്കുന്ന ജീവൻ, ആകെ കൂടി നോക്കുകയാണെങ്കിൽ ആ ജീവത്വഭാവം അല്പഭാവത്തിനെയാണ് ആ ധ്യാനത്തിലൂടെ നമ്മൾ നശിപ്പിക്കുന്നത്. അല്പഭാവം മാറിക്കഴിഞ്ഞാൽ ഉള്ളിൽ അപ്പോഴും ആര് അവശേഷിക്കുന്നു? അപ്പോൾ ആ ശിവഭഗവാൻ അവശേഷിക്കുന്നു. അപ്പോഴും ജീവത്വഭാവം സ്വീകരിച്ചുകൊണ്ട് നാടകം നടക്കുന്നു. പ്രാരബ്ധം തീരുന്നതുവരെ നാടകം മുന്നോട്ട് കൊണ്ടു പോകുന്നു. പക്ഷേ അറിയാം ജീവഭാവം സത്യമല്ല എന്ന് അറിയുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ത്രിപുരങ്ങളെ അന്ത്യം വരുത്തിയ ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. പിന്നീടുള്ള നാമം ത്രികാലാഗ്നികാലായ നമഃ. ത്രികാല അഗ്നികാലായ.
ത്രികാലാഗ്നികാലായ, കാലനാണ് ഭഗവാൻ. ആർക്കാണ് കാലൻ? കാലനും കാലൻ. കാലം എത്രയുണ്ട്? മൂന്ന് കാലം, ത്രികാല, മൂന്ന് കാലങ്ങൾ. ഭൂതം, വർത്തമാനം, ഭാവി, മൂന്ന് കാലങ്ങളുണ്ടല്ലോ. അപ്പോൾ മൂന്ന് കാലങ്ങളും എങ്ങനെയാണ്? വന്നു പോയിക്കൊണ്ടിരിക്കും, വന്നു പോയിക്കൊണ്ടിരിക്കും. Time waits for none, time and tide wait for none എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ടല്ലോ. അതായത് അലകളും സമയവും ആർക്ക് വേണ്ടി കാത്തിരിക്കില്ല. അപ്പം നമ്മൾ കടൽ തീരത്ത് പോവാണ്, ഒരു വലിയ അല വരികയാണ്, നല്ല ഭംഗിയുള്ള അല അല. അപ്പം ഞാൻ പറയാണ്, ഞാൻ ഞാൻ ദാ ദാ വരുന്നു, ദാ വരുന്നു, നീ നിൽക്കൂ കേട്ടോ, ഞാൻ വന്നതിന് ശേഷമേ കരയിൽ വന്നിട്ട് മുട്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുമോ? ഇല്ല, അല വീഴ് തന്നെ ചെയ്യുമല്ലോ അല്ലേ? അതേപോലെ തന്നെ സമയവും, സമയത്തിനോട് നമ്മൾ പറയാണ്, ഇപ്പം നല്ല സമയമാണ് എനിക്ക്, സമയമേ ഒന്ന് നിൽക്കുമോ സമയമേ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നീ പോയിക്കോളൂ, കാരണം ഇപ്പം കുറച്ച് സുഖമായിട്ടുള്ള സമയമാണല്ലോ, അതുകൊണ്ട് അത് മെല്ലെ പോവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമോ? ഇല്ല. സമയം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, അത് പോയിക്കൊണ്ടിരിക്കും, ഒഴുക്കാണല്ലോ. സമയം എങ്ങനെയാണ്? അഗ്നിയെ പോലെയാണ്, എല്ലാത്തിനെയും വിഴുങ്ങുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. കാലോ ജഗത് ഭക്ഷകഃ, കാലമാരാണ്? ജഗത്തിനെ മുഴുവനും വിഴുങ്ങുന്നു എന്ന്. ജഗത്തിനെ മുഴുവനും വിഴുങ്ങുന്നു. എങ്ങനെയാണ്? അഗ്നിയെ പോലെ. അഗ്നി എന്തെല്ലാം നമ്മൾ അതിലിടുവോ അതിനെല്ലാം സ്വാഹ സ്വാഹ, എന്ത് ഇട്ട് ഇട്ട് കഴിഞ്ഞാലും എനിക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്നതേ ഇല്ല. ശുചിയുള്ള വസ്തുക്കളിട്ടാലും സ്വാഹ, അശുചിയായിട്ടുള്ള പദാർത്ഥങ്ങൾ ഇട്ട് കഴിഞ്ഞാലും സ്വാഹ, എല്ലാത്തിനെയും അഗ്നി സ്വീകരിക്കുന്നു. അതേപോലെ കാലവും എല്ലാത്തിനെയും സ്വീകരിക്കുന്നു. നല്ലൊരു വ്യക്തി, ധാർമ്മികമായിട്ടുള്ള വ്യക്തി മരിക്കാതിരിക്കുമോ? ഇല്ല, കാലം അദ്ദേഹത്തിനെയും സ്വീകരിക്കും. ദുഷ്ടനായിട്ടുള്ള ദുഷ്ടനായ വ്യക്തിയെയും കാലം സ്വീകരിക്കും. കാലത്തിന് അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനെയും സ്വീകരിക്കും. നല്ല മൊബൈലാണ്, നശിച്ചു പോവില്ലോ അത്. ഏത് വസ്തുവിനും വ്യക്തിനും നാശമുണ്ടല്ലോ. നാശം ചിലപ്പോൾ ഒരു ഒരുപാട് സമയം കഴിഞ്ഞിട്ടായിരിക്കും വരിക. ഇപ്പോൾ വടവൃക്ഷം, ആൽമരം, ചില മൃഗങ്ങളൊക്കെ ഒരുപാട് കാലം ജീവിക്കുമല്ലോ. ഒരുപാട് കാലം ജീവിച്ചാലും അവർക്കൊരു അന്ത്യം ഉണ്ടല്ലോ. അപ്പൊ കാലം അഗ്നിയാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ത്രികാല അഗ്നി. മൂന്ന് കാലം എങ്ങനെയാണ്? അഗ്നിയുടെ രൂപം, അഗ്നിയെ പോലെ ഇരിക്കുന്ന കാലം. പക്ഷെ ആ കാലനും കാലൻ ആണ് ആര്? ഭഗവാൻ. അതുകൊണ്ടാണ് കാലകാലൻ, മഹാകാലൻ എന്നൊക്കെ ഉജ്ജയിന് ഉജ്ജയിനിൽ മഹാകാലേശ്വര ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഭഗവാനെ മഹാകാലൻ ആയിട്ടാണ് പൂജിക്കുന്നത്. മഹാകാലൻ എന്ന് പറയുമ്പോൾ കാലത്തിനും കാലൻ, കാലത്തിനും സാക്ഷിയായിരിക്കുന്ന ആ ഒരു സത്യം. അപ്പൊ കാലത്തിനും സാക്ഷിയായിരിക്കുന്ന ആ സത്യത്തിന് കാലത്തിന് സ്പർശിക്കാൻ പറ്റില്ലല്ലോ. കാലത്തിനും അപ്പുറം എന്ന് പറയുമ്പോൾ കാലത്തിന് സ്പർശിക്കാൻ പറ്റില്ല. കാലത്തിനും അപ്പുറം എന്ന് പറയുമ്പോൾ കാലം ഭഗവാനിലില്ല.
അതായത് അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന് ജനനമില്ല, ഭഗവാന് മരണമില്ല. അപ്പൊ നമ്മൾ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ ഭഗവാന് ജനനം മരണമൊക്കെ ഉണ്ടെന്ന്. പക്ഷെ അത് ഒരു നാട്യം പോലെ, നാട്യം പോലെ ജന ജനിച്ചതുപോലെ തോന്നുന്നു, മരിച്ചതുപോലെ തോന്നുന്നു. പക്ഷെ ശരിക്കും ഭഗവാന് ജനനം മരണം ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഭഗവാൻ കാലത്തിനും അപ്പുറനാണ്. അതുകൊണ്ടാണ് ത്രികാല അഗ്നി കാലായ നമഃ. പിന്നീട് പറയുന്നു കാലാഗ്നി രുദ്രായ, കാലാഗ്നി രുദ്രായ നമഃ. രുദ്രായ നമഃ, രുദ്രനായിക്കൊണ്ട് നമസ്കാരം. രുദ്ര എന്ന പദത്തിന് അർത്ഥം നമ്മൾ ഈ ശ്രീരുദ്രത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടു, ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അങ്ങനെയുള്ള ആ സ്വരൂപനോട് കൂടിയ ആ രുദ്രന്, രുദ്രഭഗവാന്, ശിവൻ്റെ തന്നെ രൂപമായിട്ടുള്ള ആ രുദ്രഭഗവാന് നമസ്കാരം. രുദ്രനാരാണ്? കാലാഗ്നി രുദ്രായ. ഇപ്പൊ കാലത്തിനും അപ്പുറമായിട്ടുള്ളവനെ നമസ്കാരം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ കാലം വേറെയാണോ? കാലവും ഭഗവാൻ തന്നെയല്ലേ? അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. കാലാഗ്നി രുദ്രായ, കാലമാകുന്ന അഗ്നി ആരാണ്? ഭഗവാൻ തന്നെയാണ്. കാലത്തിനും അപ്പുറവും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്, കാലമായിട്ടിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇപ്പോൾ ഒരു സ്ക്രീനിൽ നമ്മൾ സിനിമ കാണുന്നു. സിനിമയിൽ കാണുന്ന എല്ലാം സ്ക്രീൻ തന്നെയാണല്ലോ. പക്ഷേ സ്ക്രീന് സിനിമയ്ക്കും അപ്പുറമാണ്. കാരണം സിനിമയിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അത് സ്ക്രീനിനെ ബാധിക്കുന്നതേ ഇല്ല. അപ്പം സ്ക്രീന് സിനിമയ്ക്കും അപ്പുറമാണ്. അപ്പോൾ സിനിമയോ? സിനിമയും സ്ക്രീൻ തന്നെയാണ്. അതേപോലെ പറയാണ് കാലം, കാലം അഗ്നിസ്വരൂപനായ കാലവും ഭഗവാൻ തന്നെയാണ്. പക്ഷെ കാലത്തിനും അപ്പുറവും ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന് നമസ്കാരം. ഈ വരിക്ക് ഒരു വേറൊരു അർത്ഥം കൂടി എടുക്കാം. കാലവും ഭഗവാനാണ്, അഗ്നിയും ഭഗവാനാണ്. അഗ്നി പലതരത്തിലുള്ള അഗ്നിയുണ്ടല്ലോ. ദാവാഗ്നി, കാട്ടുതീ, കാട്ടിൽ തീ വരുന്നു, ആ തീ അതും ഭഗവത് സ്വരൂപം തന്നെയാണ്. കാട്ടിൽ തീ വരുന്നു, ദാവാഗ്നി. പിന്നീട് വടവാഗ്നി, കടലിൽ, കടലിൻ്റെ ആഴത്തിൽ അഗ്നി ഉണ്ടെന്ന് പറയും, ആ അഗ്നി വടവാഗ്നി എന്ന് പറയും, അതും ഭഗവാൻ തന്നെയാണ്. ഈ പ്രളയ സമയത്ത് സൃഷ്ടിയൊക്കെ അവസാനിച്ച് അവസാന കാലം വരുമ്പോൾ പ്രളയാഗ്നി, ആ പ്രളയാഗ്നിയും ഭഗവാൻ തന്നെയാണ്. കുറേയൊക്കെ കഴിയുമ്പോൾ കുറേ നമ്മൾ സത്സംഗമൊക്കെ കേട്ട് അങ്ങനെ മുഴുകിയിരുന്ന് പോകുന്നു. പിന്നീടാണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണ്? വയറിൽ നിന്നാണ് ശബ്ദം വരുന്നത്. വയറ് ശബ്ദം ഉണ്ടാകുന്നു, കാരണം വിശന്ന് പൊരിയുന്നു. ഇപ്പൊ ജഠരാഗ്നി, വയറിലിരുന്നുകൊണ്ട് ജഠരാഗ്നി ഇങ്ങനെ ജ്വലിക്കുകയാണ്. ആ ജഠരാഗ്നി ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നീടോ ക്രോധാഗ്നി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഞാൻ നിന്നെ ഭസ്മമാക്കി കളയെന്ന് പറഞ്ഞ് കണ്ണിങ്ങനെ ഉരുട്ടി നോക്കുമല്ലോ നമ്മൾ.
പലർക്കും കോപം വരുമല്ലോ. കോപം എന്താണ്? അഗ്നിയാണ് കോപം. ആ ക്രോധാഗ്നി അതും ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. പിന്നീടോ ചിലപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടിരുന്നു പോകുമല്ലോ, നമ്മൾ വിഷമിച്ച് കരഞ്ഞ് പിഞ്ഞ് പിഴിഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശോകം, ആ ശോകവും അഗ്നിയാണ്, നമ്മളെ എരിച്ച് കളയുന്നുണ്ടല്ലോ അല്ലേ? ശോകാഗ്നി, അതും ഭഗവാൻ തന്നെയാണ്. പിന്നീടോ ജ്ഞാനമാകുന്ന അഗ്നിയുണ്ടല്ലോ, ജ്ഞാനമാകുന്ന അഗ്നി എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നു. ആ ജ്ഞാനം അഗ്നി പ്രകാശത്തിനെ തരുന്നു. അഗ്നി എങ്ങനെയാണോ പ്രകാശത്തിനെ തരുന്നത്, അതേപോലെ അറിവ് അറിവില്ലായ്മയെ അകറ്റുന്നു. അറിവില്ലായ്മയാകുന്ന അന്ധകാരത്തിനെ അറിവാകുന്ന ആ പ്രകാശം അകറ്റുന്നു. അതുകൊണ്ട് ജ്ഞാനം ആകുന്ന അഗ്നി അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ പറയാണ് കാലവും ഭഗവാൻ തന്നെയാണ്, അഗ്നിയും ഭഗവാൻ തന്നെയാണ്. പല പല അഗ്നികളുണ്ടല്ലോ, ബാഹ്യമായിട്ട് കാണുന്ന ആ അഗ്നിയും ഭഗവാൻ തന്നെയാണ്. അടുത്ത മന്ത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ മന്ത്രത്തിൻ്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.